ഇരുപത്തിരണ്ട് നാല് ഏപ്രിൽ മാസം ഇരുപത്തിരണ്ടാം തീയതി എടുക്കുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ച് എടുക്കുന്ന വീഡിയോ ആണ്. ലേറ്റസ്റ്റ് ഗിവ് ആണ്. ഇതിൻ്റെ നറുക്കെടുപ്പ് വരുന്നത് ഇനി വരുന്ന തിങ്കളാഴ്ച രാത്രി ഏഴ് മണി വരെ ടൈമുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കറക്റ്റ് നോക്കിക്കണ്ട് കറക്റ്റ് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം മെസ്സേജ് ആൻസർ ചെയ്യുക, കാരണം തെറ്റിപ്പോകരുത്. അപ്പോൾ ഇരുപത്തിയെട്ടാം തീയതി വരെ ടൈമുണ്ട്. ഇരുപത്തിയെട്ട് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ടൈമുണ്ട്. തിങ്കളാഴ്ച രാത്രി ഏഴ് മണി വരെ ടൈമുണ്ട്. കറക്റ്റ് ആൻസർ ചെയ്യുക. ഇൻഷാല്ലാ എല്ലാവരും കറക്റ്റ് ആൻസർ ചെയ്ത് വിജയിക്കുക. നിങ്ങൾക്കാകട്ടെ ഇപ്രാവശ്യത്തെ ഗിഫ്റ്റ്. ഓക്കെ, ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ മാഷാല്ല ഇന്നത്തെ വീഡിയോ സ്കിപ്പ് ചെയ്യേണ്ട, ഗിവ് അവേ പ്രേമികൾക്കുള്ളൊരു വീഡിയോ ആണ്. നോർമലി ചോദിക്കുന്ന പോലെ തന്നെ എത്ര പീസ് നൈറ്റീസ് നിവർത്തി കാണിച്ചു എന്നതായിരിക്കും ചോദ്യം. ഫോൾഡ് വൈസും കാണിക്കുന്നുണ്ട്. അപ്പോൾ എത്ര പീസ് നൈറ്റീസ് നിവർത്തി കാണിച്ചു എന്നതായിരിക്കും ചോദ്യം. അപ്പോൾ കറക്റ്റ് ചോദ്യം മനസ്സിലാക്കുക. പിന്നെ ആൻസർ ഒരു കാരണവശാലും യൂട്യൂബ് കമൻറ്റിൽ രേഖപ്പെടുത്തരുത്. ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, വാട്സപ്പ് നമ്പറാണ്. ആ നമ്പറിൽ മാത്രം ആൻസർ ടൈപ്പ് ചെയ്തിട്ട് അയച്ചു തരിക. അതേപോലെ ആൻസർ അയക്കുന്നതിൻ്റെ കൂടെ നിങ്ങളുടെ പേരും അതേപോലെ നിങ്ങളുടെ ജില്ലയും കൂടി ഒന്ന് മെൻഷൻ ചെയ്തിട്ട് അയക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണമെന്നുള്ള ഒറ്റ റൂൾസേ ഉള്ളൂ. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടി ഒന്ന് ഓൾ പ്രസ് ചെയ്ത് നോക്കുക. പിന്നെ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തുമാകട്ടെ അത് കമൻറ്റിൽ രേഖപ്പെടുത്തുക. അതേപോലെ ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് കണ്ണൂർ ജില്ലയിൽ തലശ്ശേരിയിലാണ്. തലശ്ശേരി പഴയ ബസ് സ്റ്റാൻഡ്. സ്ഥാപനത്തിൻ്റെ പേര് വരുന്നത് അമ്മൂസ് കളക്ഷൻ, അതേപോലെ വെറൈറ്റി കളക്ഷൻ. ഇവിടെ ദൂരെ നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ ഒന്ന് വിളിച്ച് വരിക, ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. വഴി അറിയാത്തവരാണെങ്കിൽ ഒന്ന് വിളിച്ച് വഴിയൊക്കെ കൺഫേം ചെയ്യാൻ ഇതിൽ നമ്പറുണ്ട്. വാട്സപ്പ് നമ്പറും കോൺടാക്ട് നമ്പറും സെയിം ആണ്. എന്തെങ്കിലും സംശയങ്ങൾക്കാണെങ്കിൽ വാട്സപ്പിൽ വോയിസ് ചെയ്താൽ മതി. ഫ്രീ ടൈം എന്തായാലും റീപ്ലൈ തരും. പിന്നെ ഇവിടെ വരുന്നവരാണെങ്കിൽ ഒന്ന് വിളിക്കുക. ഒരിക്കൽ വിളിച്ചിട്ട് എടുത്തില്ലെങ്കിൽ രണ്ട് രണ്ട് മൂന്ന് തവണ കണ്ടിന്യൂ വിളിച്ചു കഴിഞ്ഞാൽ അങ്ങോട്ട് തിരിച്ച് വിളിക്കുന്നതാണ്. അതേപോലെ ഇന്നത്തെ ഐറ്റംസ് നോർമൽ നൈറ്റീസ് ആണ്. നോർമൽ നൈറ്റീസ് മീൻസ് ഷോൾ ഇല്ലാത്ത നൈറ്റീസ് ആണ്. അതേപോലെ തന്നെ ഓഫറുണ്ട്. ഓഫർ എന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ച് പീസ് എടുക്കുമ്പോൾ എത്ര റേറ്റ് എന്നൊക്കെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതൊന്ന് കറക്റ്റ് മനസ്സിലാക്കുക. പിന്നെ <clears throat> correct skip ചെയ്യാതെ വീഡിയോ കണ്ടോളൂ, ആരും തെറ്റിക്കരുത്. പിന്നെ ഇന്നത്തെ ഗിവ് വേയിൽ കഴിഞ്ഞ ഗിവ് വേയിൽ പങ്കെടുത്ത, അതായത് ഇന്നലെ ഗിഫ്റ്റൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ട് ആറു പേർക്കും കഴിഞ്ഞ ഭാഗ്യശാലികൾക്കുള്ള. അപ്പോൾ ആ ആറു പേര് ഈ ഇന്നത്തെ ഗിവ് വേയിൽ ഒന്ന് സ്കിപ്പ് ചെയ്യണം. അവർക്ക് നെക്സ്റ്റ് ഗിവ് വേയിൽ പങ്കെടുക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ആറു പേരും ഒന്ന് സഹകരിക്കുക. ഇൻഷാല്ലാ കിട്ടാത്തവർക്ക് കിട്ടട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. പുതിയവർക്കൊക്കെ പങ്കെടുക്കാം. പിന്നെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ഫാമിലി മെമ്പേഴ്സിലും ഫ്രണ്ട്സിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ കൂടെയുള്ളത് ഹരീഷ് കുമാറാണ്. അപ്പോൾ ആദ്യം തന്നെ ഇതാ നല്ലൊരു വെറൈറ്റി ഐറ്റംസ് ആണ്. ഇതാ ഒരു നല്ലൊരു ഡിസൈൻ. അപ്പോൾ ഇന്ന് കാണിക്കുന്ന ഐറ്റംസൊക്കെ ഫിഫ്റ്റി സിക്സ് ആയിരിക്കും സൈസ്, അമ്പത്തി ആറ് സൈസാണ്. പിന്നെ ഇതിൻ്റെ ചെസ്റ്റ് അളവൊക്കെ കറക്റ്റ് പറയുന്നുണ്ട്, ഒന്ന് മനസ്സിലാക്കുക. ഇതാ ഇതാണ് ഇതിൻ്റെ ഒരു വ്യൂ വരുന്നത്. ഇതിൻ്റെ ചെസ്റ്റ് അളവ് വരുന്നത്, അതായത് വിത്ത് വരുന്നത് നാൽപ്പത്തി ആറായിരിക്കും. ഓവർ തടിയുള്ളവർക്ക് പറ്റില്ല. പക്ഷേങ്കിൽ കൈ നല്ല വലിപ്പം ഉണ്ടാവും. ഏകദേശം പതിനാറിൻ്റെ മേലെ കൈ വലിപ്പമുണ്ട്.
ത്രീ ഫോർ സ്ലീവാണ്. കൈമുട്ടും കൈയിന് ഒരു രണ്ട് പീസ് എക്സ്ട്രാ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പതിനാറിൻ്റെ മേലെ പതിനാറര സ്ലീവ് വരുന്നുണ്ട്. ഇതിൻ്റെ ഒരു ലോങ് വ്യൂ നോക്കിക്കോളൂ. ലെങ്ത്ത് അമ്പത്തിയാറ്, ചെസ്റ്റ് അളവ് നാൽപ്പത്തി ആറാണ്. പിന്നെ സിബുള്ള ടൈപ്പാണ്. നല്ല പ്രീമിയം ക്വാളിറ്റിയാണ്. ഞങ്ങളുടെ ഓൺ പ്രോഡക്റ്റ് ആയതുകൊണ്ട് തന്നെ ധൈര്യത്തിൽ യൂസ് ചെയ്യാം. നല്ല പ്യൂർ കോട്ടൺ ആണ്. അപ്പോൾ ഈ ഒരു പീസ് മുതൽ നിങ്ങൾ എണ്ണാൻ തുടങ്ങണം. ഒന്ന് ആ ഒരു പീസ് മുതൽ എണ്ണാൻ തുടങ്ങുക. അപ്പോൾ എത്ര പീസ് നിവർത്തി കാണിച്ചു എന്നതായിരിക്കും ചോദ്യം. ദാ കറക്റ്റ് രണ്ടാമത്തെ പീസ്. ഓക്കെ, അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക. എത്ര പീസ് നിവർത്തി കാണിച്ചു എന്നതായിരിക്കും ചോദ്യം. പിന്നെ ഫോൾഡ് വൈസും കാണിക്കുന്നുണ്ട്, അത് എണ്ണേണ്ട ആവശ്യമില്ല. നിവർത്തിയ പീസ് മാത്രം എണ്ണിയാൽ മതി. പിന്നെ ഇതിൻ്റെ റേറ്റ് പറഞ്ഞുതരാം. ഇത് നിങ്ങൾ ഒരു പീസാണ് പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ്. നല്ല പ്രീമിയം ക്വാളിറ്റിയാണ്. നല്ല സ്ലീവ് ഉണ്ടാവും. നല്ല അത്യാവശ്യം ത്രീ ഫോർത്ത് സ്ലീവ് തന്നെ വരുന്നുണ്ട്. കൈമുട്ടിൻ്റെ താഴെ പതിനാറ് പതിനാറര സ്ലീവ് വരുന്നുണ്ട്. പിന്നെ വിത്ത് നിങ്ങൾ കറക്റ്റ് മനസ്സിലാക്കുക. നിങ്ങൾ ഉപയോഗിക്കുന്ന നൈറ്റിയുടെ വീതി മനസ്സിലാക്കുക. ഓക്കെ, ഇതാ വേറൊരു നല്ലൊരു പീസ്. ഓക്കെ, നെക്സ്റ്റ് വേറൊരു നല്ലൊരു കളറാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് പറഞ്ഞു തരാം. ഒരു പീസാണ് നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ ഇരുന്നൂറ്റി മുപ്പത് രൂപ. അതേ സ്ഥാനത്ത് അഞ്ച് പീസാണെങ്കിൽ ആയിരത്തി അമ്പത് രൂപ. അതായത് ഒരു പീസിന് ഇരുന്നൂറ്റി പത്ത് രൂപയുടെ തോതിൽ നിങ്ങൾക്ക് തരുന്നതാണ്. മിനിമം അഞ്ച് പീസെങ്കിലും എടുക്കണം, എന്നാലാണ് ഇരുന്നൂറ്റി പത്തിൻ്റെ തോതിൽ തരിക. പിന്നെ അയച്ചു തരുന്നവർക്കാണെങ്കിൽ പ്ലസ് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. Okay, all over India delivery ഉണ്ട്. ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും അയച്ചു തരും. ഇന്ത്യ എവിടെ ഇന്ത്യയിലുള്ള ഏത് സ്ഥലത്ത് വേണമെങ്കിലും അയച്ചു തരും. ചിലവരൊക്കെ ഇന്ന സ്ഥലത്ത് അയക്കുവോ നീലേശ്വരത്ത് അയക്കുവോ കർണാടക അയക്കുമോ എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് ചെയ്യുന്നത് കാണാം. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഇന്ത്യയിലുള്ള ഏത് സ്ഥലത്തും, അത് ലക്ഷദ്വീപ് ആയിക്കോട്ടെ, ദ്വീപിൻ്റെ ആ സ്ഥലങ്ങളായിക്കോട്ടെ, അല്ലെങ്കിൽ ആൻഡമാൻ ആയിക്കോട്ടെ, ഔട്ട് ഓഫ് കേരള ആയിക്കോട്ടെ, എവിടെ ആയിക്കഴിഞ്ഞാലും ഇന്ത്യയിലുള്ള എല്ലാ സ്ഥലത്തും അയച്ചു കൊടുക്കുന്നുണ്ട് മാഷാ അല്ലാ. അത് നോർമലി പോസ്റ്റൽ വഴിയാണ് അയച്ചു കൊടുക്കാറ്. പിന്നെ ഡി ടി ഡി സി ആവശ്യമുള്ളവരാണെങ്കിൽ ഒന്ന് പ്രത്യേകം പറയുക. പിന്നെ ഇതിൻ്റെ സൈസ് മറക്കണ്ട, അമ്പത്തി ആറ് ലെങ്ത്ത് നാൽപ്പത്തി ആറാണ് ചെസ്റ്റ് അളവ് വരുന്നത്. അത്യാവശ്യം ഓവർ തടിയുള്ളവർക്ക് പറ്റില്ല, ഡബിൾ എക്സലുകാർക്കൊക്കെ ചെസ്റ്റ് അളവ് പറ്റുമോ എന്നറിയില്ല. നാൽപ്പത്തി എട്ട് വേണ്ടവർ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ ടൈറ്റായി പോകും. അപ്പോൾ കറക്റ്റ് സൈസൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക. അപ്പോൾ നല്ല നല്ല ഡിസൈനാണ്. ആവശ്യമുണ്ടെങ്കിൽ വേഗം തന്നെ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരിക. മാക്സിമം രാത്രി തന്നെ ഒന്ന് അയച്ചു തരിക. നാളെ ആകുമ്പോഴത്തേക്കും ഒരുപാട് സോൾഡ് ഔട്ട് ആയി പോകുന്നുണ്ട്. നല്ല ഡിസൈനാണ്, പ്രീമിയം ക്വാളിറ്റി. അത്യാവശ്യം കൈ വലിപ്പം വേണ്ടവർക്ക് വേഗം തന്നെ പർച്ചേസ് ചെയ്യാം. നല്ല ഓൺ പ്രൊഡക്റ്റ് ആയതുകൊണ്ട് തന്നെ നല്ല കൈ വലിപ്പമുണ്ട്. നിങ്ങൾക്ക് ചെസ്റ്റിൻ്റെ ആ ഒരു വീതി കുറവ് കൈക്ക് കിട്ടുന്നതാണ്. നല്ലൊരു ത്രീ ഫോർ സ്ലീവ്, പതിനാറിൻ്റെ മേലെ സ്ലീവ് വരുന്ന ഒരു ഐറ്റമാണ്. പിന്നെ ഗിവ് വേയുടെ കാര്യം മറക്കണ്ട, എണ്ണാൻ മറക്കണ്ട, കറക്റ്റ് എണ്ണിക്കോളൂ. ആദ്യം ഒന്ന് വീഡിയോ കാണുമ്പോൾ എൻ്റെ വോയിസ് കേട്ടിട്ട് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കുക. പിന്നെ നിങ്ങൾ ഗിവ് വേയിൽ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ ഒന്ന് മ്യൂട്ട് ചെയ്ത് കണ്ടോളൂ. അങ്ങനെയാണെങ്കിൽ കറക്റ്റ് നിവർത്തിയ പീസ് നിങ്ങൾക്ക് എണ്ണാൻ പറ്റും. അപ്പോൾ ഇതാ നല്ല നല്ല ഐറ്റംസാണ്. കൂടുതൽ പീസൊന്നുമില്ല. ഒരുപാട് പേര് കഴിഞ്ഞ കഴിഞ്ഞതിൻ്റെ മുന്നത്തെ ഗിവ് ഒക്കെ ഒരുപാട് പീസ് വെച്ചത് കൊണ്ട് ഒരുപാട് പേര് വിഷമങ്ങൾ പറഞ്ഞിരുന്നു. ഒരുപാട് പീസ് അങ്ങനെ വെക്കല്ല, എണ്ണി എണ്ണി കുഴങ്ങി എണ്ണി എണ്ണി ഉറങ്ങിപ്പോയി. ഒരാൾ ഓരോ കമൻ്റായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ അധികം ഓവർ നിവർത്തി കാണിക്കുന്നില്ല, പിന്നെ ഫോൾഡ് വൈസാണ് കാണിക്കുന്നത്. കാരണം നിങ്ങൾക്ക് ബുദ്ധിമുട്ടണ്ട എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നിവർത്തിയത് മാത്രം എണ്ണിയാൽ മതി, ഫോൾഡ് വൈസ് എണ്ണിയിട്ട് അയക്കണമെന്നില്ല. നിവർത്തിയ പീസ് എത്രയാണെന്നുള്ളത് കറക്റ്റ് എഴുതി അയക്കുക. പിന്നെ കൂടുതൽ തവണ എഴുതി അയക്കരുത്, ഒരു പ്രാവശ്യമേ ചാൻസ് ഉള്ളൂ. അതേപോലെ കമൻറ്റിൽ ഒരു കാരണവശാലും എഴുതരുത്. അങ്ങനെ കമൻറ്റിൽ എഴുതുകയാണെങ്കിൽ ഹൈഡ് ചെയ്ത് വെക്കേണ്ടി വരും, റിമൂവ് ചെയ്യേണ്ടി വരും. കാരണം ആ ഒരു ആൻസർ കണ്ട് ഒരുപാട് പേരുടെ തെറ്റാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ്. അപ്പോൾ ഒന്ന് മനസ്സിലാക്കുക. പിന്നെ ഗിഫ്റ്റ് ഇപ്രാവശ്യം ഇൻഷാല്ലാ മൂന്ന് പേർക്കാണ്. അത് മൂന്ന് പേർക്കും ആദ്യത്തെ ഭാഗ്യശാലിക്ക് ഒരു ഷോൾ നൈറ്റി ആയിരിക്കും, ബാക്കി രണ്ട് പേർക്ക് നല്ലൊരു നോർമൽ നൈറ്റീസാണ്. അപ്പോൾ കൂടുതൽ പേർക്കില്ല, മൂന്ന് പേർക്കാണ്. അപ്പം ഒന്ന് സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ഫാമിലി മെമ്പേഴ്സിനും ഫ്രണ്ട്സിലും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഗിവ് വേ ഇഷ്ടമുള്ളവർക്ക് തീർച്ചയായും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാ ഗിവ് വേയിലും പങ്കെടുക്കുന്നവർക്കൊക്കെ ഇതൊരു യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമായിരിക്കും. അപ്പോൾ ഇൻഷാല്ല ഇതുവരെ നടത്തിയ ഗിഫ്റ്റൊക്കെ ഗിവ് വേ ഒക്കെ വളരെ വിജയകരമായി നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതുവരെ ഗിഫ്റ്റ് കിട്ടിയവരും വളരെ ഹാപ്പിയാണ്. ഇന്നലെ കഴിഞ്ഞ ഗിവ് വേയുടെ ഭാഗ്യശാലികൾക്കൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ട്. മാഷാ അല്ലാ ആറുപേരും സന്തോഷവാന്മാരായിരിക്കും ഇത് അത് കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഏകദേശം കണ്ണൂർ ജില്ലയിലുള്ള രണ്ട് പേർക്ക് ഓൾറെഡി കിട്ടിയിട്ടുണ്ട്, കാരണം അത് അടുത്തായതുകൊണ്ട് ഇന്ന് തന്നെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ബാക്കി നാല് പേർക്ക് കിട്ടിക്കഴിഞ്ഞാൽ മെസ്സേജ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ ആറ് പേരും ഈ ഒരു ഗിവ് വേ സ്കിപ്പ് ചെയ്യണം, പങ്കെടുക്കാൻ പറ്റില്ല, സഹകരിക്കുക. കിട്ടാത്തവർക്ക് കിട്ടട്ടെ എന്ന് ആഗ്രഹിച്ചിട്ടാണ്. പിന്നെ ഒരുപാട് പേര് ഒറ്റ നമ്പർ, മൂന്ന് നമ്പർ ഇടാതെ ഒരു നമ്പർ ഇടൂ അല്ലെങ്കിൽ പേരിടൂ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും പോസിബിളുള്ള കാര്യമല്ല. കാരണം പേരിടുമ്പോൾ ഒരു പേരെന്നെ പല ആൾക്കും ഉണ്ടാവും. ഈ ഇപ്പോൾ ഹരീഷ് കുമാർ എന്ന പത്ത് പതിനഞ്ച് ഹരീഷ് കുമാർ ഉണ്ടെങ്കിൽ അതൊക്കെ പ്രശ്നങ്ങളായിരിക്കും. പിന്നെ എൻ്റെ പേര് റെയ്സ് ഒരു നാലഞ്ചാളുണ്ടെങ്കിൽ അതും അതൊക്കെ ഡൗട്ട്സിൻ്റെ ഇടയാവും. അതിന് നല്ല ഇപ്പോഴുള്ള റൂൾസ് ആകുമ്പോൾ കൂടുതൽ ഞങ്ങൾക്കും റിസ്ക് ഇല്ല, നിങ്ങൾക്കും റിസ്ക് ഇല്ല. കാരണം എങ്ങനെ ഇട്ട് കഴിഞ്ഞാലും ഭാഗ്യമാണ്. ഇപ്പം ഭാഗ്യം നിങ്ങൾക്കുണ്ടെങ്കിൽ ഏത് തരത്തിലിട്ട് കഴിഞ്ഞാലും കിട്ടും. പിന്നെ മൂന്നൊക്കെ നമ്പർ ഒരൊക്കെ നമ്പർ ഒറ്റ രീതിയിൽ ഇട്ട് കഴിഞ്ഞാൽ, കാരണം കൂടുതൽ പേരുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു നമ്പർ മിസ്സായി കഴിഞ്ഞാൽ അതൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ എല്ലാ പീസും എല്ലാ നമ്പറും എണ്ണി ഇടേണ്ടി വരും. അതൊക്കെ സമയ പ്രശ്നങ്ങളും പിന്നെ ഞങ്ങൾക്കും ഒരു ചെറിയൊരു സമയത്തിൻ്റെയും പിന്നെ ഓരോ എന്താ പറയുക എടുത്തെടുത്ത് എണ്ണേണ്ട ആവശ്യം വരും. അപ്പോൾ അതിനൊക്കെ ഉപ ഉപയോഗമായിട്ടാണ് ഇപ്പോഴുള്ള റൂൾസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒന്ന് സഹകരിക്കുക ഇൻഷാല്ലാ. നിങ്ങൾക്കും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ തന്നെയാണ് ഇപ്പോൾ എടുക്കുന്ന നറുക്കെടുപ്പൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഗിവേയുടെ കാര്യം മറക്കണ്ട, കറക്റ്റ് പീസ് എണ്ണുക. ഇതാ നല്ല നല്ല ഐറ്റംസാണ് നിവർത്തി കാണിക്കുന്നത്. അപ്പോൾ പർച്ചേസ് ചെയ്യാൻ ആവശ്യമുള്ളവർ വേഗം തന്നെ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരിക. പിന്നെ ഇവിടെ വരുന്നവർക്ക്, യൂട്യൂബ് കണ്ടുവരുന്നവരാണെങ്കിൽ ഒന്ന് പ്രത്യേകം പറയുക, ഈ ഒരു റേറ്റിൽ തന്നെ തരുന്നതാണ്. ഒരു പീസാണെങ്കിൽ ഇരുന്നൂറ്റി മുപ്പത് രൂപ, അഞ്ച് പീസ് എടുക്കുമ്പോൾ ഇരുന്നൂറ്റി പത്തിൻ്റെ രീതിയിൽ, അത് ഇരുന്നൂറ്റി പത്ത് രൂപയുടെ രീതിയിലാണ്. അങ്ങനെയാണെങ്കിൽ ആയിരത്തി അമ്പത് രൂപയാണ് അഞ്ച് പീസ് എടുക്കുമ്പോൾ വരിക. സെയിലിനൊക്കെ ആവശ്യമുള്ളവരാണെങ്കിൽ ഓക്കെ. അപ്പോൾ ഇതാ ലാസ്റ്റ് പീസാണ് നിവർത്തിയതിൽ, ഇതാ ലാസ്റ്റ് ഒരു പീസ് നല്ലൊരു ഐറ്റംസ് ആണ്. അപ്പോൾ ഇത്രയും പീസാണ് ഇപ്പോൾ നിങ്ങൾക്ക് നിവർത്തി കാണിച്ചിട്ടുള്ളത്. അപ്പോൾ കറക്റ്റ് എണ്ണുക എത്ര പീസ് നിവർത്തി കാണിച്ചു എന്നുള്ളത്. അപ്പോൾ ഇനിയുള്ളത് നിങ്ങൾ ജസ്റ്റ് ഫോൾഡ് വൈസ് പരിചയപ്പെടുത്താം. അപ്പോൾ പർച്ചേസ് ചെയ്യുന്നവർക്ക് ഏതാണോ ആവശ്യമുള്ളത് ഒന്ന് കറക്റ്റ് പറയുക. ഇതാ ഓരോ പീസ് നിങ്ങൾക്ക് അപ്പോൾ ഇനിയുള്ള പീസ് ഫോൾഡ് വൈസ് ആണ്. അപ്പോൾ ഇതാ ആദ്യത്തെ പീസ് നോക്കിക്കോളൂ. അപ്പോൾ ഇത് ആവശ്യമുള്ളവരാണെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരിക. ഇത് ഗിവേയിൽ ഉൾപ്പെടുന്നതല്ല, ഗിവേയിൽ വെറും നിവർത്തി കാണിച്ച പീസ് മാത്രം എണ്ണിയാൽ മതി. ഇത് എണ്ണേണ്ട ആവശ്യമില്ല, വെറുതെ എണ്ണിയിട്ട് നിങ്ങളുടെ സമയം കളയണ്ട. അപ്പോൾ ഇതാ നല്ല നല്ല ഐറ്റംസാണ്. പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ ക്ലിയറിൽ തന്നെ ഒന്ന് എടുത്ത് അയച്ചു തരിക. അപ്പോൾ ഇത് ഐറ്റംസ് പ്രീമിയം ക്വാളിറ്റി ആയതുകൊണ്ട് തന്നെ അഞ്ച് പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ ഇരുന്നൂറ്റി പത്ത് രൂപയുടെ തോതിലാണ്. അയച്ചു തരുന്നവർക്കാണെങ്കിൽ പ്ലസ് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. Shipping charge minimum forty five ആണ്. ഒരു പീസൊക്കെ ആണെങ്കിൽ നാൽപ്പത്തി അഞ്ച് രൂപയാണ്. പിന്നെ നിങ്ങൾ എടുക്കുന്ന വെയിറ്റ് എത്രയാണോ അതിൻ്റെ ക്വാണ്ടിറ്റിയുടെ വെയിറ്റ് പോലെയാണ് ഷിപ്പിംഗ് ചാർജ് വരിക. പോസ്റ്റൽ വഴി ആണെങ്കിൽ all over India same shipping ചാർജാണ്. ഡി ടി ഡി സി ആണെങ്കിൽ ഔട്ട് ഓഫ് കേരള, കേരളത്തിന് പുറത്തേക്ക് അയക്കുമ്പോൾ ഹൈ ചാർജ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കി ഏതാണ് നിങ്ങൾക്ക് ഉപയോഗം എന്ന രീതിയിൽ ഏത് ഏതിലാണ് അയക്കേണ്ടതെന്നുള്ളത് ഒന്ന് ഓർഡർ തരുമ്പോൾ പറയുക, ഡി ടി ഡി സി ആണോ അല്ലെങ്കിൽ പോസ്റ്റലാണോ എന്നുള്ളത്. പിന്നെ ഗിവേയിൽ പങ്കെടുക്കുന്നവർ അവർ ഈ ആൻസർ ചെയ്യുന്നതിൻ്റെ കൂടെ അവരുടെ പേരും ജില്ലയും ഒന്ന് മെൻഷൻ ചെയ്യുക, ഒന്ന് ടൈപ്പ് ചെയ്ത് അയച്ചു തരിക. എല്ലാവരും മാക്സിമം പങ്കെടുക്കുക. മാക്സിമം എല്ലാവരുടെയും ആൻസർ ശരിയാകണം എന്ന ഒരൊറ്റ ഉറപ്പേ എനിക്കുള്ളൂ. ആരുടെയും തെറ്റിപ്പോകരുത്, കാരണം എല്ലാവർക്കും ഗിഫ്റ്റ് കിട്ടണമെന്നുള്ള ഒരാഗ്രഹമേ ഞങ്ങൾക്കുമുള്ളൂ. അപ്പോൾ മാക്സിമം പങ്കെടുക്കുക, ഗിവേഴ്സൊക്കെ ഒന്ന് വിജയിപ്പിക്കുക. മാഷാ അല്ലാ, ഇതിപ്പോൾ ഒരുപാട് തവണയായി ഗിവ് നടത്തുന്നു, വീക്കിലി ചെയ്തു കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ചെയ്തു വെച്ചോളൂ. അതേപോലെ ആ ബെല്ലൈക്കണും കൂടി ഒന്ന് ഓൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ വരും. അല്ലെങ്കിൽ ഒക്കെ ഓഫറും അതേപോലെ ഗിവ് ഒക്കെ കഴിഞ്ഞതിന് ശേഷമായിരിക്കും നിങ്ങൾക്ക് വീഡിയോ കാണാൻ പറ്റുക. അപ്പോഴത്തേക്കും സമയമൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. കാരണം ഇപ്പോഴും കഴിഞ്ഞ ഗിവ് വേക്ക് ഗിവ് വേക്കുള്ള ആൻസർ ചെയ്തുകൊണ്ടിരിക്കുന്നവരുണ്ട്. അവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാത്തത് കൊണ്ടാണ്. സബ്സ്ക്രൈബ് ചെയ്യാൻ ഒരു ചിലവുമില്ലാത്തൊരു കാര്യമാണ്. ഇതൊരു ഫണ്ണി ആയിട്ട് കരുതി കരുതിയാൽ മാത്രം മതി, സീരിയസ് ആയിട്ടൊന്നും എടുക്കണ്ട. കിട്ടിക്കഴിഞ്ഞാൽ നല്ലൊരു നൈറ്റി ആ ഒരു രീതിയിൽ കരുതിയാൽ മാത്രം മതി. അപ്പോൾ ആദ്യത്തെ ഭാഗ്യശാലിക്ക് ഒരു ഷോൾ നൈറ്റിയും രണ്ടും മൂന്നും ഭാഗ്യശാലിക്ക് ഒരു നോർമൽ നൈറ്റിയാണ്. അപ്പോൾ രണ്ടും മൂന്നും ഭാഗ്യശാലിക്ക്, മൂന്നാമത്തെ ഭാഗ്യശാലിക്ക് കിട്ടണമെങ്കിൽ മുന്നൂറിൽ കൂടുതൽ ആൾക്കാർ കറക്റ്റ് ആൻസർ പറയണം എന്നുള്ള ഒറ്റ റൂൾസേ ഉള്ളൂ. അപ്പോൾ മുന്നൂറിൽ കൂടുതൽ ആൾക്കാർ പങ്കെടുക്കണമെങ്കിൽ നിങ്ങളും കൂടി ഒന്ന് വിചാരിക്കുക, മാക്സിമം ആളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, സപ്പോർട്ട് ചെയ്യുക, അവരോടൊക്കെ ഒന്ന് പങ്കെടുക്കാൻ പറയുക. ഇൻഷാല്ലാ ഇന്ന് കാണിച്ച ഐറ്റംസ് ഒക്കെ ഫിഫ്റ്റി സിക്സ് ആണ്, അമ്പത്തി ആറാണ് സൈസ്. ഇനി അമ്പത്തിനാലിലും ഒരുപാട് ഐറ്റംസ് അവൈലബിൾ ആണ്. ഇതൊക്കെ അമ്പത്തിനാല് സൈസാണ്. പിന്നെ അമ്പത്തി രണ്ടുമുണ്ട്, അമ്പത്തി എട്ടുണ്ട്, അറുപതുണ്ട്. അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഞങ്ങളുടെ ഷോപ്പിൽ വന്നാൽ അവൈലബിൾ ആണ്. അതേപോലെ കഴിഞ്ഞ ഓഫറിലുള്ള വീഡിയോസിലുള്ള ഐറ്റംസ് കുറച്ചും കൂടി ബാക്കിയുണ്ട്. ഇൻഷാല്ലാ ഇത് ഇനിയും വന്നു കഴിഞ്ഞാൽ വീഡിയോ ചെയ്യും. ഇത് മൂന്നെണ്ണം തൊള്ളായിരം രൂപക്കുള്ള ഷോൾ നൈറ്റിയാണ്. ദാ ഇതിൽ ഈ ഒരു പീസൊക്കെ തൊള്ളായിരം രൂപക്കുള്ളതാണ്. ദാ മൂന്ന് പീസ് തൊള്ളായിരം രൂപേൻ്റെ. പിന്നെ ഇത് ഈ താഴെയുള്ളത് അറുപത് സൈസാണ്. ഓക്കെ, ഇതൊക്കെ തൊള്ളായിരം രൂപക്ക് മൂന്ന് പീസ് എന്ന രീതിയിൽ കൊടുക്കുന്നത്, അതായത് മുന്നൂറ് പെർ പീസ് ആ ഒരു രീതിയിൽ. അയച്ചു തരുന്നവർക്കാണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ദാ ഈ ഒരു ഡിസൈനൊക്കെയാണ്, കറക്റ്റ് കാണുക. നിങ്ങൾക്ക് ആവശ്യമുള്ളത് മെസ്സേജ് ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരിക. ഇതൊക്കെ അഞ്ച് പീസിൻ്റെ മേലെടുക്കുമ്പോൾ മുന്നൂറ്റി ഇരുപതിൻ്റെ ഐറ്റംസാണ്. ഒന്ന് മനസ്സിലാക്കിയിട്ട് സഹകരിക്കുക ഇൻഷാല്ലാ. ഇനിയും നല്ല നല്ല വീഡിയോസുമായി നിങ്ങളുടെ മുന്നിൽ എത്തുന്നത് വരേക്കും ബൈ.